ഈ മഴ തുടങ്ങിയ സമയത്ത് ആ ഗർത്തങ്ങൾ വലിയ രീതിയിൽ ചെളി കെട്ടിക്കിടന്ന് കുട്ടികൾ അതിൽ ഉരുണ്ടു വീഴുന്നു, വണ്ടികൾ ആക്സിഡന്റ് ആവുന്നു, നിരവധി പേർക്ക് പരിക്ക് പറ്റുന്നു. ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതങ്ങനെ നീങ്ങിപ്പോവുകയാണ്. ഇപ്പോൾ ആ പണി ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുകയാണ്. മലയോര ഹൈവേയുടെ പണി ഇഴഞ്ഞു നീങ്ങുന്നതിനിടയ്ക്കാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് കുഴിച്ച് വഴി റോഡ് സൈഡ് അപകട മേഖലയാണ്.
അവരുടെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു കഴിയുമ്പോൾ ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, അല്ലെ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാന്നാണ് പറയുന്നത്.
കുഴിച്ച കുഴിയിൽ പിന്നെ പിന്നെ ജെ സി ബി നികത്തി റോഡ് ലെവലാക്കിയില്ലെങ്കിൽ ഇത് അപകടങ്ങളും മരണങ്ങളും വരെ സംഭവിക്കുന്ന അവസ്ഥയാണ് കരിക്കോട്ടക്കരി ടൗണിൻ്റെ കുറച്ചപ്പുറമുള്ള വളയങ്കോട് മേഖല മുഴുവൻ കാണാൻ കഴിയുന്നത്. അടിയന്തരമായ ഉദ്യോഗസ്ഥന്മാർ, ഇത് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു വീഴ്ചയാണിത് മുഴുവൻ.
ഏതായാലും അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും മേലധികാരികളും വന്നിട്ട് സ്ഥലം പരിശോധിച്ചിട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ മുന്നൊരു ദുരന്തം ഉണ്ടാകാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. ജനങ്ങളുടെ ആവശ്യങ്ങൾ അധികൃതരിലേക്ക് എത്തിക്കാൻ വേണ്ടി നടത്തുന്ന ഈ പരമ്പര ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് മണത്തണ മുതൽ വള്ളിത്തോട് വരെ പ്രവൃത്തി നടക്കുന്ന മലയോര ഹൈവേയിലാണ്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
നമ്മൾ ഈ കണ്ട കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ മണത്തണ മുതൽ അതേപോലെ തന്നെ വള്ളിത്തോട് വരെ നടക്കുന്ന മലയോര ഹൈവേയുടെ ഇരു സൈഡുകളിലും ഇവിടെ വാട്ടർ അതോറിറ്റി ഇവിടെ മാന്തി പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിപ്പോൾ സ്കൂൾ തുറന്ന ഒരു സമയമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Karikkottakari Holy Faith English medium സ്കൂളിൻ്റെ മുന്നിലാണ്. ഇപ്പോൾ ഇന്ന് പ്രവേശനോത്സവമൊക്കെ നടന്നു നിൽക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ നടന്നു പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഒരു കുട്ടികൾ ഇപ്പോൾ ഈ കുഴിയിൽ, ഈ റോഡ് സൈഡിലുള്ള കുഴികളിലൊക്കെ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ നമ്മോടൊപ്പം വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇന്ന് പ്രവേശനോത്സവമാണ്. മലയോര ഹൈവേയുടെ വാട്ടർ അതോറിറ്റിയുടെ വളരെ ദയനീയമായിട്ടുള്ള ഒരു മോശമായിട്ടൊരു പ്രവണതയാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഇത് മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് വള്ളിത്തോട് ആനപ്പന്തി കവല മുതൽ മണത്തണ വരെയുള്ള ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരത്തിൽ റോഡ് നിലവിലുള്ള ആറ് മീറ്റർ റോഡിന്റെ ടാറിങ് ഒൻപത് മീറ്ററായിട്ട് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ശരാശരി പന്ത്രണ്ട് മീറ്റർ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോകുന്ന മലയോര ഹൈവേക്ക് ശരാശരി പന്ത്രണ്ട് മീറ്റർ വീതിയാണുള്ളത്. ആ വീതിയിൽ ഒമ്പത് മീറ്റർ ടാറിങ് എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരു പോർഷൻ ഇരുപത്തിനാല് കിലോമീറ്ററിന്റെ വർക്ക് തുടങ്ങി വെച്ചത്. അതിന്റെ ഭാഗമായിട്ട് സ്ഥലവും ഏറ്റെടുക്കുകയും മതിലുകൾ പൊളിച്ച് ആളുകൾക്ക് അത് പുനർനിർമ്മിച്ച് നൽകുകയും ഈ ഡ്രൈനേജിന്റെ വർക്കുകൾ ഉൾപ്പെടെ നടന്ന് വരികയായിരുന്നു. ഈ നടന്നു വന്ന കൂട്ടത്തിൽ ഇപ്പൊ കരിക്കോട്ടക്കരിയെ സംബന്ധിച്ചിടത്തോളം ചില തടസ്സങ്ങളുമുണ്ട്. ഈ റോഡിന്റെ വൈഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ സ്ഥലം ഇതുവരെ വിട്ടു തന്നിട്ടില്ല. അവിടെ റോഡിന്റെ അപ്പുറ സൈഡും ഇപ്പുറ സൈഡും ഡ്രൈനേജ് പണി കൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അവിടെ വലിയ ഗർത്തമാണ്. അപ്പൊ ഇവിടെ വിവിധങ്ങളായ സ്കൂളുകൾ, കരിക്കോട്ടക്കരി ഹൈസ്കൂളിൽ നിന്നും യു പി സ്കൂളിൽ നിന്നും, അതുപോലെ ഇവിടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, അതുപോലെ രണ്ട് മൂന്ന് അംഗൻവാടികളുണ്ട്. ഇവിടെ നിന്നുള്ള ആയിരക്കണക്കിന് കുട്ടികൾ നിത്യേന യാത്ര ചെയ്യുന്ന, ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ റോഡിൽ ഇങ്ങനെ വൈഡനിങ്ങിൻ്റെ ഭാഗമായിട്ട് ജി എസ് പി ഒക്കെ നിരത്തി റെഡിയായി നിൽക്കുന്ന സമയത്താണ് ജലജീവൻ മിഷൻ്റെ പുതിയ പദ്ധതിയായിട്ടുള്ള കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രോജക്റ്റ് ഇവിടെ വരുന്നത്. അത് ആദ്യം ഒന്ന് ടെൻഡറായി കാശ്മീരിലുള്ള ഏതോ ടീം എടുത്തു, പിന്നെ അത് മാറിപ്പോയി രണ്ടാമത് വേറെ ടീം എടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്തുതന്നെയാണേലും മുഴക്കുന്ന്, ആറളം, അയ്യങ്കുന്ന് പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തപ്പെടുന്ന ഈ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് ഇവർ നമ്മൾ ഈ റോഡിലിട്ട ജി എസ് പി എല്ലാം മാറ്റി അവിടെ വലിയ ഗർത്തങ്ങൾ കുഴിച്ച് അവർ പൈപ്പിട്ട് പോയി. ഈ മഴ തുടങ്ങിയ സമയത്ത് ആ ഗർത്തങ്ങൾ വലിയ രീതിയിൽ പിന്നെ ചെളി കെട്ടിക്കിടന്ന് കുട്ടികൾ അതിൽ ഉരുണ്ടു വീഴുന്നു, വണ്ടികൾ ആക്സിഡൻ്റ് ആവുന്നു, നിരവധി പേർക്ക് പരിക്ക് പറ്റുന്നു. ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൈപ്പ് ഇട്ട് പിന്നെ ഇട്ടതിന് ശേഷം അവർക്ക് ആ ജി എസ് പി ഇട്ട് അത് ക്ലിയർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം ഈ നമ്മുടെ പിന്നെ വാട്ടർ അതോറിറ്റിക്കുണ്ട്. അവരുടെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു കഴിയുമ്പോൾ ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, അല്ലെ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാന്നാണ് പറയുന്നത്. റോഡ് പണിയുടെ ഭാഗമായിട്ട് മണത്തണ മുതൽ ആറളം വരെ ഒമ്പത് മീറ്റർ വീതി ടാറിങ് വരെ അവിടെ കഴിഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ബാക്കിയായിട്ടുള്ള ഇങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് എത്രയും വേഗം നടക്കേണ്ടതുണ്ട്. ഇപ്പം വെമ്പുഴ പാലം അവിടെ പൊട്ടി ഒലിച്ച് അത് അങ്ങനെയായി. പാലപ്പുഴയിൽ ഒരു പാലം പണി നടക്കുന്നുണ്ട്, അതും ഇഴഞ്ഞു നീങ്ങിയാണ്. ഇതെല്ലാം അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് ചെയ്യേണ്ട കാര്യമാണ്. ആനപ്പന്തിയിലെ പാലം പൊളിക്കാനായിട്ട് ഇതുപോലെ ഇവർ വന്നിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹത്താൽ അവിടെ നാട്ടുകാരും എല്ലാവരും കൂടി കൂടി ഇപ്പോൾ പൊളിക്കേണ്ട, മഴ കഴിഞ്ഞിട്ട് പൊളിച്ചിട്ട് നമുക്ക് പണിയാമെന്നുള്ളൊരു തീരുമാനം എടുത്ത് അങ്ങനെ അതിൽ നിന്ന് അവർ പുറകോട്ട് പോയതുകൊണ്ട് ഇപ്പോൾ ട്രാഫിക് ഇപ്പോൾ അതിലെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇത്രയും വലിയ ഗർത്തം, ഈ ഗർത്തം ഇവിടെ നികത്തി അടിയന്തരമായിട്ട് ഈ അപകടത്തിൽ നിന്ന് കുട്ടികളെ ഭീഷണിയിൽ നിന്ന്, അപകട ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ട കാര്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ അധികാരികളും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പന്ത്രണ്ട് മീറ്റർ റോഡ് കിട്ടുന്നതിന് വേണ്ടി ജനങ്ങൾ സഹകരിച്ചുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണത്തോടു കൂടി വീതി കൂട്ടി വരുമ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട പല ചില പാർട്ടിയുടെ നേതാക്കന്മാരും മുൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ഗണേശ് ചാക്കോയുടെ അടക്കമുള്ള ചില സ്ഥലങ്ങളിൽ ഇന്നും വീതി കിട്ടാൻ ബാക്കിയാണ്. അവരെടുക്കാൻ സമ്മതിക്കില്ല, മതിൽ പൊളിക്കാൻ സമ്മതിക്കുന്നില്ല. മതിൽ പൊളിച്ച് അതുപോലെ ചെയ്തു കൊടുക്കാമെന്നുള്ള ഗ്യാരണ്ടി ഉണ്ടായിട്ട് പോലും അവർ ചെയ്യുന്നില്ല. അതങ്ങനെ നീങ്ങിപ്പോവുകയാണ്. ഇപ്പോൾ ആ പണി ഇങ്ങനെ ഇഴിഞ്ഞു നീങ്ങുകയാണ്. മലയോര ഹൈവേയുടെ പണി ഇഴിഞ്ഞു നീങ്ങുന്നതിനിടയ്ക്കാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് കുഴിച്ച് വഴി റോഡ് സൈഡ് അപകട മേഖലയാണ്. ഇപ്പോൾ വെമ്പഴപ്പാലത്തിൻ്റെ പണി പാലം അത് അതാവസ്ഥയെത്തി. റോഡുകൾ കുട്ടികൾ സ്കൂളിൽ വന്ന് ആയിരക്കണക്കിന് കുട്ടികൾ പോകുന്ന വാഹനങ്ങൾ സൈഡ് കൊടുക്കാൻ പറ്റുന്നില്ല. വാഹനം മറിഞ്ഞാൽ നേരെ മല മലർന്നു കിടക്കുന്ന അവസ്ഥയിലേക്കാണുള്ള കുഴികൾ മുഴുവൻ. അത് എത്രയും പെട്ടെന്ന് ആ ജലസേചന വകുപ്പിൻ്റെ കുഴിച്ച കുഴിയിൽ പിന്നെ പിന്നെ ജെ സി ബി നികത്തി റോഡ് ലെവലാക്കിയില്ലെങ്കിൽ ഇത് അപകടങ്ങളും മരണങ്ങളും മുഴുവൻ സംഭവിക്കുന്ന അവസ്ഥയാണ് കരിക്കോട്ടക്കരി ടൗണിൻ്റെ കുറച്ചപ്പുറമുള്ള വളയങ്കോട് മേഖല മുഴുവൻ കാണാൻ കഴിയുന്നത്. അടിയന്തരമായ ഉദ്യോഗസ്ഥന്മാർ, ഇത് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു വീഴ്ചയാണിത് മുഴുവൻ. ഇത് ഭരിക്കുന്ന കക്ഷികളല്ല, ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ്. എനിക്ക് തോന്നുന്നത് നീട്ടി നീട്ടി കൊണ്ടുപോയി എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്തുകൊണ്ട് എമൗണ്ട് കൂട്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണോ എന്ന് വരെ സംശയിക്കുന്നു. ഉദ്യോഗസ്ഥന്മാർ ഈ വെമ്പഴപ്പാലത്തിന് എത്രയോ മാസങ്ങളായി പണി തുടങ്ങിയിട്ട് ഇന്ന് നിലയിലുള്ള റോഡ് തോട് വീതി കുറച്ചുകൊണ്ട് പാലത്തിൽ ഹൈറ്റ് ഉയരം കൂടിക്കൊണ്ട് വെള്ളം പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ പോലും പണി നീ ഇഴഞ്ഞു നീങ്ങുകയാണ്. അത് അടിയന്തരമായി അത് ഇടപെട്ടില്ലെങ്കിൽ ഈ വാഹനങ്ങൾ, ജനങ്ങളെല്ലാം വാഹനങ്ങൾ തിരിഞ്ഞു പോകുമ്പോൾ പിന്നെ വളരെ കഷ്ടപ്പെട്ട് പോകുന്നു. ആ പാലം പണി വേഗം പൂർത്തീകരിക്കണം. ജലസേചന വകുപ്പിൻ്റെ ഈ പൈപ്പ് ലൈനിൻ്റെ കുഴി അടിയന്തരമായി നികത്തിയില്ലെങ്കിൽ അപകടങ്ങളാണ്. ഇപ്പോൾ കുട്ടികളെല്ലാം സ്കൂളിൽ പോകുന്ന ഓട്ടോറിക്ഷകൾ പോരുമ്പോഴെല്ലാം നേരെ മലക്കം മറിയുന്ന രീതിയിൽ കുഴികളാണ് ഇപ്പോൾ അത് കാണാൻ കഴിയും. അതൊരവസ്ഥയാണുള്ളത്. അത് അടിയന്തരമായി ഗവൺമെൻറ്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, അതിൻ്റെ ആളുകളെല്ലാം ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പി ടി എ പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ പ്രവേശനോത്സവം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഒരുപാട് കുട്ടികൾ നടന്നു പോകുന്ന ഒരു വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. വളരെ അപകടം പിടിച്ച ഒരു കുഴികളാണ് ഇപ്പോൾ മലയോര ഹൈവേയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
ഞാൻ കരിക്കോട്ടക്കരി ഹൈസ്കൂളിലെ പി ടി എ പ്രസിഡന്റ്, അതുപോലെ തന്നെ ഈ റോഡ് നിർമ്മാണ കമ്മിറ്റിയുടെ ആദ്യകാലം രണ്ടായിരത്തി പന്ത്രണ്ട് റോഡ് ഏറ്റെടുത്ത് ഗവൺമെൻറ് ഹൈവേ കൊണ്ട് ഏറ്റെടുത്ത കാലം മുതലുള്ള കമ്മിറ്റി അംഗമാണ്. കരിക്കോട്ടക്കരി വികസന സമിതിയുടെ പ്രസിഡന്റാണ്. ഈ ആദ്യത്തെ വർക്ക് ഒമ്പത് എഴുപത്തിരണ്ട് കിലോമീറ്റർ വള്ളിത്തോട് മുതൽ എടയൂർ വരെയുള്ള വർക്കിനകത്ത് ഒരുപാട് അപാകത വന്ന കാലഘട്ടത്തിൽ പോലും ഈ കമ്മിറ്റികൾ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമതൊന്ന് കുറച്ച് പണികൾ തീർക്കുകയും അതിനുശേഷം ഫണ്ട് കുറച്ച് തടഞ്ഞു വെക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പം ഇരുപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ വള്ളിത്തോട് മുതൽ മണത്തണ വരെയുള്ള ഹൈവേ അത് വീതി കൂട്ടി ഒമ്പത് മീറ്റർ വീതിയിൽ ടാറിങ്ങും അതുപോലെ തന്നെ പന്ത്രണ്ട് മീറ്റർ റോഡും എടുക്കാനുള്ള സംവിധാനത്തിലാണ് വർക്ക് കൊടുത്തത് അമ്പത്തിമൂന്ന് കോടിക്ക്. ഏതായാലും നമുക്കറിയാം പല സ്ഥലങ്ങളിലും വീതികൾ കിട്ടാത്ത വരുന്നുണ്ട്. മൂന്ന് പാലം ഉൾപ്പെടെ അവിടെ വർക്കുകൾ നടക്കേണ്ടതാണ്. രണ്ട് പാലത്തിന് പണി പപ്പാതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നത്തെ നാട്ടുകാർ തൊടിയിച്ചിട്ടില്ല. ഏതായാലും ഈ മലവെള്ളം വന്നു കഴിയുമ്പോൾ ഉരുൾപൊട്ടലുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടയൂർ ഭയങ്കര പ്രശ്നമായിരുന്നു. ആ പാലം പണിതോടത്ത് തന്നെ മുട്ടുകളെല്ലാം പോകുന്നൊരവസ്ഥയുണ്ട്. പാലത്തിൻ്റെ വീതി കുറച്ച് ഉയരം കൂട്ടി അവിടെ റോഡ് ഇനി വന്നിട്ടുണ്ട്. ഏത് രൂപത്തിലാവുമെന്ന് അറിയത്തില്ല. ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവർ ജലസേചന വകുപ്പിനെ അവിടെ പൈപ്പിടുന്ന അവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും നമുക്കറിയാം നമ്മുടെ സ്കൂളും പരിസരവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ടൗണ് സ്കൂളിന് വളരെ അടുത്താണ് ടൗണുള്ളത്. അതുകൊണ്ട് കുട്ടികൾ ഓടി ടൗണിലേക്ക് ചെല്ലുമ്പോൾ വാഹനങ്ങളോ അല്ലെങ്കിൽ ബൈക്കോ ഓട്ടോയോ സൈക്കിളുകളോ വരുന്ന കുട്ടികൾക്കായാലും പെട്ടെന്ന് സൈഡിലേക്ക് ഈ വെള്ളം ഒലിച്ചു പോയിട്ട് കുഴികളായിട്ടുണ്ട്, ഗർത്തങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങോട്ടേക്ക് മറിഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മളവർ ജെ സി ബിയുടെ പണിയെടുത്തപ്പോൾ അവരോട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവർ മറ്റേ ഇതര സംസ്ഥാനക്കാരാണ്, അവർക്കൊന്നും തിരിയുന്നില്ല. ഓഫീസർമാരൊന്നും ചിലപ്പോൾ കൂടുതലുണ്ടായെന്ന് വരില്ല. ഏതായാലും അത് പൂർണ്ണമായിട്ട് ആ വർക്കുകളൊന്നും ശരിയായിട്ടില്ല. ഏതായാലും അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും മേലധികാരികളും വന്നിട്ട് സ്ഥലം പരിശോധിച്ചിട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ മുന്നൊരു ദുരന്തം ഉണ്ടാകാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം. പാലത്തിൻ്റെയും റോഡിൻ്റെ പണി നിർബന്ധമായിട്ട് സർക്കാർ കൊടുത്ത വ്യവസ്ഥ അനുസരിച്ച് അടിയന്തരമായിട്ടും ഭംഗിയായിട്ടും തീർക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരുടെയും അതേപോലെ തന്നെ ജനപ്രതിനിധികളെയും പി ടി എ പ്രസിഡന്റിൻ്റെയും ഒക്കെ വാക്കുകളാണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിലൂടെ നിങ്ങൾ കേട്ടത്. ഇത് മലയോര ഹൈവേ കടന്നു പോകുന്ന കരിക്കോട്ടക്കരിയിലെ വളരെ ദയനീയമായിട്ടുള്ള ഒരു ദൃശ്യമാണ്. ഇപ്പോൾ ഇന്ന് പ്രവേശനോത്സവം നടന്നിരിക്കുകയാണ്. കേരളം ഒട്ടാകെ എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം ആഘോഷിച്ച് കുരുന്നുകൾ സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. ഈ കുരുന്നുകളാണ് ഈ മലയോര ഹൈവേയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെയും വൈകുന്നേരവും നടന്നു പോകുന്നത്. ഈ വാട്ടർ അതോറിറ്റി നിർമ്മിച്ച ഈ ജലജീവ മിഷൻ്റെ ഈ കുഴികളിൽ വെള്ളം നിറഞ്ഞ് ഈ കുട്ടികൾ വീണ് മരണം വരെ സംഭവിക്കാൻ ഉള്ള അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇത് കാണുന്ന അപകടം വന്നു കഴിഞ്ഞിട്ട് ഓടിയെത്തിയിട്ട് കാര്യമില്ല. അപകടം വരുന്നതിന് മുമ്പ് ഇതിനുള്ള അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ബൈജു ആറാമയിലിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.